ഹലോ സ്റ്റുഡൻസ്, കഴിഞ്ഞ ക്ലാസ് പറഞ്ഞതൊക്കെ പഠിച്ചിട്ടുണ്ടോ? നമ്മൾ സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കേണ്ടതൊക്കെ പറഞ്ഞിട്ടില്ലേ? അതിന്റെ പ്രതീകങ്ങൾ ഓരോന്നിൻ്റെതും പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാ വരയ്ക്കുക എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങളടുത്ത് ഞാൻ രണ്ട് പ്രതീകങ്ങൾ പഠിച്ചിട്ട് രണ്ട് സർക്യൂട്ട് ഡയഗ്രാം വരയ്ക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ വരച്ച് നോക്കിയിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മൾ ഇനി കടക്കാൻ പോകുന്നത് ഈ ചാപ്റ്ററിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണ് ഓംസ് ലോ എന്ന് പറയും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് ഈ ചാപ്റ്ററിലെ മാത്രമല്ല, ഫിസിക്സ് തന്നെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ്. നിങ്ങൾക്ക് ഇനിയുള്ള ക്ലാസ്സുകളിലൊക്കെ പഠിക്കാനുള്ളതാണ്. അപ്പോൾ ഓംസ് ലോ എന്താണ് എന്നുള്ളതാണ് പറയാൻ പോകുന്നത്. ഇതുവരെ എടുത്തതെല്ലാം മനസ്സിലായി പഠിച്ചു എന്ന് വിചാരിക്കുന്നു. എന്നാൽ മാത്രമേ ഈ ഭാഗം കുറച്ചുകൂടെ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പൊ നമുക്ക് നോക്കിയാലോ? നോക്കാം. ഓം നിയമം അഥവാ ഓംസ് ലോ. ഓം നിയമം അല്ല അഥവാ ഓംസ് ലോ എന്താണ് പറയാം. സോ ആദ്യം നമ്മളൊരു എക്സ്പെരിമെന്റ് ആണ് പറയുന്നത്. രണ്ട് ടോർച്ച് സെല്ലുകൾ, അമ്മീറ്റർ, പ്രതിരോധകം. പ്രതിരോധകം എന്താന്നുള്ളത് നമുക്ക് പഠിക്കാനുണ്ട്. നമുക്ക് അടുത്ത ഒരു ടോപ്പിക്കാണ് പ്രതിരോധകം. സോ അമ്മീറ്റർ, പ്രതിരോധകം, സ്വിച്ച് എന്നിവ ഉൾപ്പെടുത്തി ഒരു സർക്യൂട്ട് നിർമ്മിക്കുക. പൊട്ടൻഷ്യൽ വ്യത്യാസം, സർക്യൂട്ടിലൂടെയുള്ള കറണ്ട് എന്നിവ അളന്ന് പട്ടികപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. ശ്രേണി രീതിയിൽ സെല്ലുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച് പ്രവർത്തനം ആവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. നോക്കാം, ഇതാണ് പറഞ്ഞിട്ടുള്ളത്. ഇതാ അമ്മീറ്റർ ആണല്ലോ, ഇത് നിങ്ങൾക്കറിയാലോ. ഇത് എന്ന് പറയുന്നത് സെല്ലാണ്, സ്വിച്ച് ആണ്. ഈ 6 കൊടുത്തില്ലേ, ഇതാണ് കേട്ടോ പ്രതിരോധകം. പ്രതിരോധകം അത് ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പഠിക്കും. പറഞ്ഞു വെക്ക, ഇതാണ് പ്രതിരോധകം എന്നുള്ളത്. Then volt meter. ഇത്രയും കാര്യങ്ങളാണ് തന്നിട്ടുള്ളത്. നമ്മളോട് പറഞ്ഞിട്ടുള്ളത് സെല്ലുകളുടെ എണ്ണം, വോൾട്ടേജ്, കറണ്ട് എന്നിവ ഈ ഒരു സർക്യൂട്ടിലെ അത് വെച്ചിട്ട് മെഷർ ചെയ്തിട്ട് എഴുതാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞത്. നമുക്കിപ്പോ സർക്യൂട്ട് വെച്ച് മെഷർ ചെയ്യാനൊന്നും സാധിക്കില്ല, അളക്കാനൊന്നും സാധിക്കില്ല. ഏകദേശം ഏത് രീതിയിൽ വരുമെന്നുള്ളത് നമുക്ക് ഞാൻ പറഞ്ഞു തരാം. അത് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രീതിയിലാണ് വരിക, ഇതെങ്ങനെയാണ് ചെയ്യുക എന്നുള്ളത്. നോക്കിയാലോ? നോക്കാം. ഇപ്പൊ വോൾട്ടേജ് നോക്കി, ഞാൻ അമ്മീറ്ററിൽ കറണ്ട് മെഷർ ചെയ്ത്, അതായത് 3 വോൾട്ടാണ് അമ്മീറ്ററിൽ ഞാൻ കറണ്ട് മെഷർ ചെയ്തപ്പം എനിക്ക് കിട്ടിയ കറണ്ട് എന്ന് പറയുന്നത് 1 ആണെന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ V by I 3 by 1 എത്രയായിരിക്കും? 3 ആയിരിക്കും. 3 V by I 3 ആയിരിക്കും. Then ഞാൻ സെല്ലുകളുടെ എണ്ണം കൂട്ടിയെ 3 ആക്കി, 3 സെല്ലുകളാക്കി. ആദ്യം 2 ആയിരുന്നു, then 3 സെല്ലുകളാക്കി. ഇതിപ്പോ 2 അല്ലേ, ഞാൻ ഒരു സെല്ലും കൂടെ ആഡ് ചെയ്താൽ 3 ആവും. Then 4 ആവുമ്പോൾ ഒരു സെല്ലും കൂടെ ആഡ് ചെയ്യും. ഇങ്ങനെയാണ് വരിക. അപ്പൊ സെല്ലുകളുടെ എണ്ണം നമ്മൾ കൂട്ടി. ആ സമയത്ത് വോൾട്ടേജ് എങ്ങനെയായിരിക്കും വരിക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. വോൾട്ടേജ് ഏകദേശം 6 വരും. വോൾട്ടേജ് ഏകദേശം എത്ര വരുന്നറിയോ? 6 വരും എന്ന് വിചാരിക്കാം.
ക്ലിയർ ആയോ? വോൾട്ടേജ് ഏകദേശം 6 വരും. അപ്പം ഞാൻ കറണ്ട് മെഷർ ചെയ്ത സമയത്ത് എനിക്ക് കിട്ടിയത് 2 ആണ്. കറണ്ട് ഞാൻ മെഷർ ചെയ്തപ്പോൾ എനിക്ക് 2 ആണ് കിട്ടിയത്. സോ വി ബൈ I എന്തായി? Again 3, 6 by 2 3. Then ഞാൻ സെല്ലുകളുടെ എണ്ണം കൂട്ടി 4 സെല്ല് ആഡ് ചെയ്തു. 4 സെല്ല് ആഡ് ചെയ്തു. 4 സെല്ല് ആഡ് ചെയ്തപ്പോൾ എനിക്ക് കിട്ടിയ കറണ്ട് എന്ന് പറയുന്നത് 9 ആണ്. 9 ആണ് എനിക്ക് കിട്ടിയിട്ടുള്ള കറണ്ട് എന്ന് പറയുന്നത്. 9 കറണ്ടാണ് കിട്ടിയിട്ടുള്ളത്. Then ഞാൻ അഗെയിൻ എന്ത് കൊടുത്തു? സോറി, വോൾട്ടേജ് കിട്ടിയിട്ടുള്ളത് 9 ആണ്. Then ammeter reading ഞാൻ നോക്കി. വോൾട്ട് മീറ്റർ റീഡിങ് 9 കിട്ടി. അമ്മീറ്റർ റീഡിങ് ഞാൻ നോക്കിയ സമയത്ത് എനിക്ക് കിട്ടിയിട്ടുള്ളത് 3 ആണ്. ഇതൊരു ഏകദേശം റേഞ്ച് ആണ് പറയുന്നത്. ഈ രീതിയിലായിരിക്കും ഏകദേശം വരിക എന്നുള്ളത്. So 9 by 3, V by I അല്ലേ? 9 by 3 is equal to 3 ആണ്. 3 ആണ് കിട്ടുക. 3 ആണ് കിട്ടുക. ക്ലിയർ ആയോ? സോ വി ബൈ I നമ്മൾ ചെയ്തു. ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കാം. സെല്ലുകളുടെ എണ്ണം കൂടുമ്പോൾ വോൾട്ട് മീറ്റർ റീഡിങ്ങിൽ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് എന്താണ് സംഭവിക്കുന്നത്? നോക്ക്, സെല്ലുകളുടെ എണ്ണം കൂടുന്നു, വോൾട്ടേജ് വോൾട്ട് മീറ്റർ വെച്ചിട്ടല്ലേ അളക്കുന്നത്? സോ വോൾട്ട് മീറ്റർ റീഡിങ്ങിൽ എന്താ സംഭവിക്കുന്നത്? റീഡിങ് കൂടുകയാണോ കുറയാണോ? 3 to 9 ആയില്ലേ? സോ വോൾട്ട് മീറ്റർ റീഡിങ് കൂടുകയാണ് ചെയ്യുന്നത്. സോ എന്താണ് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് എന്താണ് സംഭവിക്കുന്നത്? കൂടുന്നു, കൂടുന്നു. ഓക്കെ ആണോ? Then അടുത്തത് കറണ്ട് അമ്മീറ്റർ റീഡിംഗ്. കറണ്ട് കാണാൻ അമ്മീറ്റർ റീഡിംഗ് ആണ്. അമ്മീറ്റർ റീഡിങ്ങിൽ കൂടുന്ന സന്ദർഭങ്ങളിൽ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് എന്ത് മാറ്റമാണ് വരുന്നത്? നോക്ക്, കറണ്ട് കൂടുന്നില്ലേ? കറണ്ട് താഴേക്ക് പോകുന്തോറും കൂടുന്നില്ലേ? പൊട്ടൻഷ്യൽ വ്യത്യാസം എന്താണ്? അതായത് വോൾട്ടേജ് എന്താണ്? കൂടല്ലേ ചെയ്യുന്നത്? അവിടെയും കൂടുന്നു, കൂടുന്നു. Then V by ഐയുടെ മൂല്യം ഏകദേശം തുല്യമല്ലേ? നമ്മളോട് ചോദിച്ചിട്ടുള്ള വി ബൈ ഐയുടെ മൂല്യം ഏകദേശം തുല്യമല്ലേ? നോക്ക്, മൂന്ന് കേസിൽ സെല്ലുകൾ വർദ്ധിച്ചിട്ടുണ്ട്, പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടിയിട്ടുണ്ട്, കറണ്ട് കൂടിയിട്ടുണ്ട്. പക്ഷെ വി ബൈ ഐന്റെ വാല്യൂ എന്താണ്? സെയിം തന്നെയാണ് വന്നിട്ടുള്ളത്. സോ ഏകദേശം തുല്യമല്ലേ എന്നല്ലേ ചോദിച്ചത്? അതെ, അതെ. കറണ്ട് കൂടുന്നതിനനുസരിച്ച് പൊട്ടൻഷ്യൽ വ്യത്യാസവും കൂടുന്നു. നമ്മൾ പറഞ്ഞു, കറണ്ട് കൂടുന്നതിനനുസരിച്ച് പൊട്ടൻഷ്യൽ വ്യത്യാസവും കൂടുന്നുണ്ട്. വി ബൈ I ഒരു സ്ഥിരസംഖ്യയാണ് എന്നും മനസ്സിലായി. മനസ്സിലായല്ലോ? വി ബൈ I നമുക്ക് 3 തന്നെയല്ലേ എല്ലാ കേസിലും കിട്ടിയത്? വി ബൈ I എന്ന് പറയുന്നത് ഒരു സ്ഥിരം സംഖ്യയാണ്. അങ്ങനെയാണെങ്കിൽ എന്താണ്?
Current I is proportional to V. Current I is proportional to V എന്നാണ് നമ്മൾ പറയുന്നത്. അല്ലെങ്കിൽ വി പ്രൊപ്പോർഷണൽ ടു I എന്ന് നമുക്ക് പറയാം. അതായത് I proportional to V അഥവാ വി പ്രൊപ്പോർഷണൽ ടു I എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിക്കുന്നത് എന്നറിയാം? കറണ്ട് കൂടുന്നതിനനുസരിച്ച് പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടും, കറണ്ട് കുറയുന്നതിനനുസരിച്ച് പൊട്ടൻഷ്യൽ വ്യത്യാസം കുറയും. അഥവാ വോൾട്ടേജ് അഥവാ പൊട്ടൻഷ്യൽ വ്യത്യാസം കുറയുന്നതിനനുസരിച്ച് കറണ്ട് കൂടും, പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടുന്നതിനനുസരിച്ച് കറണ്ടും കൂടും. അതായത് ഒരേപോലെയാണ് എന്ന്. ഒന്ന് കുറഞ്ഞാൽ മറ്റേതും കുറയും, ഒന്ന് കൂടിയാൽ മറ്റേതും കൂടും. അതാണ് ഈ ഒരു ചിഹ്നം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രൊപ്പോർഷണൽ എന്നാണ് നമ്മൾ പറയുക. അത് ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ ഒരേപോലെ, അതായത് ഒന്ന് കുറയുമ്പോൾ മറ്റേത് കുറയും, ഒന്ന് കൂടുമ്പോൾ മറ്റേതും കൂടും. വി കുറയുമ്പോൾ ഐ കുറയും, വി കൂടുമ്പോൾ ഐ കൂടും. അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ വി ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു I അല്ലേ വി എന്ന് പറയുന്നത്. അതായത് നമുക്ക് ഈ ചിഹ്നം മാറ്റണം. ഈ ചിഹ്നം മാറ്റിയിട്ട് നമുക്ക് ഇതിനൊരു ഈക്വൽ ആക്കണം. ഇതിന് ഈക്വൽ ആക്കുന്ന സമയത്ത് നമ്മൾ എന്താ ചെയ്യാന്നറിയോ? ഈ ഒരു ചിഹ്നം മാറ്റാൻ നമ്മൾ ചെയ്യുക, ഈ ഒരു ഇത് എടുക്കുകയാണെങ്കിൽ വി ഈക്വൽ ആക്കി. ഈക്വൽ ആക്കുന്ന സമയത്ത് ഇത് മാറ്റി ഈക്വൽ ആക്കില്ലേ? അങ്ങനെ സമയത്ത് നമ്മൾ ഒരു കോൺസ്റ്റന്റ് സ്ഥിരസംഖ്യ, കോൺസ്റ്റന്റ് അഥവാ സ്ഥിരസംഖ്യ ഇൻറ്റു ഇവിടെ ഐ അല്ലേ ഉള്ളത്, ഇൻറ്റു I ആണ് ചെയ്യാറ്. അതൊന്നുമില്ല, വേറൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. എ പ്രൊപ്പോർഷണൽ ടു ബി എന്ന് കണ്ട് ഈ ഒരു രീതി കണ്ടാൽ അതിനെനിക്ക് എ ഈക്വൽ ടു ആക്കണമെങ്കിൽ എ ഇൻറ്റു കെ ബി എന്നാക്കാം. കെ എന്ന് പറയുന്നത് ഒരു എന്താണ്, ഒരു സ്ഥിരസംഖ്യ ആക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്, അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ, അത്ര മാത്രമാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നോക്കാം. അപ്പൊ വി is equal to ഒരു സ്ഥിരസംഖ്യ ഇൻറ്റു സ്ഥിരസംഖ്യ ഇൻറ്റു I. അപ്പൊ അങ്ങനെയാണെങ്കിൽ വി ബൈ I എന്ന് പറയുന്നത് ഒരു സ്ഥിരസംഖ്യയല്ലേ? നോക്ക്, ദാ വി, ഈ ഐനെ ഇങ്ങോട്ട് കൊണ്ടുവന്നാൽ എന്തായി? V by I equal to എന്താണ്? ഈക്വൽ ടു അവിടെ ബാക്കി എന്തേ ഉള്ളൂ? സ്ഥിരസംഖ്യ. സ്ഥിരസംഖ്യ അത്ര മാത്രമാണ് പറയുന്നത്. സോ ഈ സ്ഥിരസംഖ്യ സർക്യൂട്ടിലെ പ്രതിരോധത്തിന് തുല്യമായിരിക്കും. ഈ സ്ഥിരസംഖ്യ എന്ന് പറയുന്നതില്ലേ സർക്യൂട്ടിലെ പ്രതിരോധത്തിന് തുല്യമായിരിക്കും എന്നാണ് പറയുന്നത്. പ്രതിരോധം അഥവാ നമുക്കത് റെസിസ്റ്റൻസ് എന്നാണ് പറയാം. അപ്പൊ ഈ സ്ഥിരസംഖ്യ എന്ന് പറയുന്നത് ഈ പ്രതിരോധത്തിന് തുല്യമായിരിക്കും. നോക്കാം, ആ പ്രതിരോധം സൂചിപ്പിക്കുന്ന അക്ഷരാണ് ക്യാപിറ്റൽ ആർ. പ്രതിരോധം സൂചിപ്പിക്കുന്നതാണ് ക്യാപിറ്റൽ ആർ. അപ്പൊ നമുക്ക് ആ സ്ഥിരസംഖ്യ എന്നുള്ളതിന് പകരം ആർന്ന് കൊടുത്തൂടെ? ഈ സ്ഥിരസംഖ്യ എന്നുള്ളതിന് പകരം നമുക്ക് എന്ത് കൊടുക്കാം? ആർന്ന് കൊടുത്തൂടെ? So R is equal to എന്താണ്? R is equal to V by I. R is equal to V by I.
ഇമ്പോർട്ടൻ്റ് ആണ്, പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്, പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. സോ എന്തൊക്കെ ചോദിക്കാറുണ്ട്? R is equal to V by I, V is equal to RI, then I is equal to V by R. ഇതിൽ നിന്ന് മൂന്നും ചോദിക്കാറുണ്ട്, മൂന്നും വെച്ചിട്ട് പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. ഓക്കെ ആണോ? ഇത് ക്ലിയർ ആയിട്ടുണ്ടല്ലോ? ക്ലിയർ ആണല്ലോ? സോ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് പ്രതിരോധം എന്നുള്ള കാര്യം. പ്രതിരോധം എന്താണ്, പ്രതിരോധത്തിന്റെ യൂണിറ്റ് ഒക്കെ അറിയണം, എന്നാലല്ലേ പ്രോബ്ലം ചെയ്യുമ്പോൾ യൂണിറ്റ് കൊടുക്കാനാവും. അപ്പൊ നമുക്ക് നോക്കാം എന്താണ് പ്രതിരോധം. ഒരു ചാലകത്തിലൂടെയുള്ള വൈദ്യുത പ്രവാഹത്തെ എതിർക്കുവാനുള്ള ചാലകത്തിന്റെ സവിശേഷതയാണ് പ്രതിരോധം അഥവാ റെസിസ്റ്റൻസ് എന്ന് നമ്മൾ പറയുന്നത്. ഒരു ചാലകം നമ്മൾ എന്ത് പറഞ്ഞു? ചാലകം വൈദ്യുതി കടത്തിവിടുന്ന വസ്തുവാണ്. അപ്പൊ ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ആ പ്രവഹിക്കുന്ന വൈദ്യുതിയെ എതിർക്കുക, ഒപ്പോസ് ചെയ്യുക, എതിർക്കാനുള്ള ചാലകത്തിന്റെ കഴിവ് അല്ലെ സവിശേഷത. അതായത് ഒരു ചാലകം, ഈ ഒരു ചാലകത്തിലൂടെ ഒഴുകുന്ന വൈദ്യുതി, ഈ ഒരു ചാലകത്തിലൂടെ ഒഴുകുന്ന വൈദ്യുതിയെ എതിർക്കാനുള്ള കഴിവ്, എതിർക്കാനുള്ള ഒരു സവിശേഷത, ഈ ചാലകത്തിന്റെ സവിശേഷതയാണ് നമ്മൾ അതിന്റെ പ്രതിരോധമായിട്ട് പറയുന്നത്, that is അതിന്റെ റെസിസ്റ്റൻസ് ആയിട്ട് പറയുന്നത്. ഓക്കെ ആണോ? ഓക്കെ അല്ലേ? ഇനി നമ്മൾ വീണ്ടും ഓംസ് ലോയിലേക്ക് വരികയാണ്. നമ്മളിപ്പോ ഓംസ് ലോന്റെ ഇക്വേഷൻ ഒക്കെ പറഞ്ഞു പോയി. ഇനി ഓംസ് ലോ എന്താണെന്നുള്ളതാണ് പറയുന്നത്. ഓക്കെ, ഒരു സർക്യൂട്ടിലെ പൊട്ടൻഷ്യൽ വ്യത്യാസവും കറണ്ടും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയത് ജോർജ് സൈമൺ ഓം ആണ്. ഒരു സർക്യൂട്ടിലെ പൊട്ടൻഷ്യൽ വ്യത്യാസവും കറണ്ടും തമ്മിലുള്ള ബന്ധം കണ്ടെത്തിയത് ആരാണ്? ഓം ആണ്. ഓം എന്ന് പറയുന്ന ആളാണ്, ജോർജ് സൈമൺ ഓം ആണ്. എന്താ അദ്ദേഹം കണ്ടെത്തിയത്? വൈദ്യുതി അഥവാ കറണ്ട് എന്ന് പറയുന്നത് എന്താണ്? വിക്ക് പ്രൊപ്പോർഷണൽ ആണ്. പൊട്ടൻഷ്യൽ വ്യത്യാസം അഥവാ വോൾട്ടേജിന് പ്രൊപ്പോർഷണൽ ആണ്. ഐ കൂടുമ്പോൾ പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടും, കറണ്ട് കൂടുമ്പോൾ പൊട്ടൻഷ്യൽ വ്യത്യാസം കൂടും, കറണ്ട് കുറയുമ്പോൾ പൊട്ടൻഷ്യൽ വ്യത്യാസം കുറയും എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം. താപനിലയിലെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് സർക്യൂട്ടിലെ പ്രതിരോധവും വ്യത്യാസപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. അതായത് പ്രതിരോധം എന്താ നമ്മൾ പറഞ്ഞു? ഒരു ചാലകത്തിന്റെ സവിശേഷത, അതിലുള്ള വൈദ്യുത പ്രവാഹത്തിനെ തടയാനുള്ള കഴിവ് അല്ലെ, അതിനുള്ള ആ ഒരു സവിശേഷതയാണെന്ത്?
പ്രതിരോധം അഥവാ റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? താപനിലയെ ഈ പ്രതിരോധം ആശ്രയിച്ചിരിക്കുന്ന, താപനിലയിലുള്ള വ്യത്യാസം ഈ പ്രതിരോധത്തെ ആശ്രയിച്ചിരിക്കുമെന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. നോക്കാം. താപനില സ്ഥിരമായിരുന്നാൽ ഒരു ചാലകത്തിലൂടെ ഒഴുകുന്ന കറണ്ട്, താപനില സ്ഥിരമായിരിക്കുകയാണെങ്കിലാണ് ഒഴുകുന്ന കറണ്ട് അതിൻ്റെ രണ്ടഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേരനുപാതമായിരിക്കും. നമ്മൾ പറഞ്ഞു നേരനുപാതമായിരിക്കും എന്ന് പറഞ്ഞാൽ എന്താ? കൂടുമ്പോ കൂടും, കുറയുമ്പോ കുറയും എന്നുള്ള കാര്യം നമ്മൾ പറഞ്ഞു. ഇതാണ് ഓംസ് നിയമം എന്നറിയപ്പെടുന്നത്. ഓർത്ത് വെക്കുക, ഈ നിയമം ഇങ്ങനെ തന്നെ പഠിച്ചു വെക്കണം, റിപ്പീറ്റ് ആയിട്ട് ചോദിക്കാറുണ്ട് ഓംസ് നിയമം എന്താണ് എന്നുള്ളത്. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ താപനില സ്ഥിരമായിരുന്നാലാണ് അത് എടുത്ത് പറയേണ്ടതാ. അപ്പൊ താപനില സ്ഥിരമായിരുന്നാൽ ഒരു ചാലകത്തിലൂടെ ഒഴുകുന്ന കറണ്ടില്ലേ, ഒരു ചാലകത്തിലൂടെ ഒഴുകുന്ന കറണ്ട് എന്നുള്ളത് അതിൻ്റെ രണ്ട് അഗ്രങ്ങൾക്കിടയിലുള്ള, ചാലകത്തിലെ രണ്ട് അഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം, ഈ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് എന്താണ്? നേരനുപാതത്തിലാണ്. ഈ ഒരു കാര്യത്തിന് അല്ലെ ഈ ഒരു കാര്യമാണ് എന്ത് എന്ന് പറയുന്നത്? ഓം നിയമം എന്ന് പറയുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ് ഓം നിയമം. ഇതിങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. താപനില എന്തായിരിക്കണം? സ്ഥിരമായിരിക്കണം എന്നുള്ള കാര്യവും ഓർത്തു വെക്കുക. അങ്ങനെ സ്ഥിരമായാൽ സർക്യൂട്ടിലൂടെ ഒഴുകുന്ന കറണ്ടും അതിൻ്റെ അഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസം എന്ന് പറയുന്നത് നേരനുപാതത്തിലായിരിക്കും. ഇവിടെ പറയുന്നതാണ് I is equal to, sorry, I is proportional to V. അതാണ് ഓം നിയമം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലിയർ ആയോ? ഇനി നമ്മൾ പറയുന്നത് പ്രതിരോധം എന്താന്നൊക്കെ നമ്മൾ പറഞ്ഞു. ആർ വെച്ചിട്ടാണ് റെപ്രസെന്റ് ചെയ്യാന്നുള്ള കാര്യവും പറഞ്ഞു. പ്രതിരോധത്തിന്റെ യൂണിറ്റ് അറിയണ്ടേ? നോക്കാം. R is equal to V by I. നമുക്ക് ഇക്വേഷൻ അറിയാം. റെസിസ്റ്റൻസ് അഥവാ പ്രതിരോധം is equal to potential വ്യത്യാസം ബൈ കറണ്ട്, പൊട്ടൻഷ്യൽ വ്യത്യാസം ബൈ കറണ്ട് ആണ്. സോ പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് ബൈ എന്തായിരിക്കും? കറണ്ടിന്റെ യൂണിറ്റ്. വി ബൈ I അല്ലേ? പൊട്ടൻഷ്യൽ വ്യത്യാസം ബൈ കറണ്ട് അല്ലേ? അപ്പൊ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് ബൈ കറണ്ടിന്റെ യൂണിറ്റ്. സോ പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ് എന്താണ്? പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന്റെ യൂണിറ്റ്, വോൾട്ടേജിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? നമ്മൾ പറഞ്ഞതാണ് വോൾട്ട് ആണ്. റെപ്രസെന്റ് ചെയ്യുന്നത് ക്യാപിറ്റൽ വി ആണ്. സോ ക്യാപിറ്റൽ വി എന്താണത്? വോൾട്ട്. വോൾട്ട്. Then കറണ്ടിന്റെ യൂണിറ്റ് എന്താ? നമ്മൾ പറഞ്ഞത് തന്നെയാണ്. കറണ്ടിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താണ്? ആംപിയർ. ആംപിയർ ആണ്, ആംപിയർ. അപ്പൊ നമുക്ക് എന്ത് കിട്ടി?
ഇത് ആംപിയർ ആണ്, ആംപിയർ, ആംപിയർ. അപ്പൊ നമുക്കത് എന്ത് കിട്ടി? V by A, volt per ampere എന്നാണ് കിട്ടിയത്. Volt per ampere, volt per ampere എന്നാണ് കിട്ടിയിട്ടുള്ളത്. എന്താണ് പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത്? വോൾട്ട് പെർ ആംപിയർ ആണ്. എന്നാൽ ഈ വോൾട്ട് പെർ ആംപിയറിന് നമ്മൾ വേറൊരു പേര് പറയും, അതാണ് വോൾട്ട്. പ്രതിരോധത്തിന്റെ യൂണിറ്റായ വോൾട്ട് പെർ ആംപിയർ, അതിനാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? ഓം. ഓം എന്നാണ് നമ്മൾ പറയുക. ഓം. വോൾട്ട് പെർ ആംപിയർ ആണെന്ന് നമ്മൾ പറഞ്ഞല്ലോ. ഇതിനെയാണ് നമ്മൾ എന്ത് എന്ന് പറയുന്നത്? ഓം. ഓം എന്നാണ്, ഇതിനെയാണ് ഓം എന്ന് പറയുക. ഓം. ഇതിനൊരു സിമ്പൽ ഉണ്ട് ഈ ഓമിന്. അതെങ്ങനെയാണെന്നറിയോ? ഇങ്ങനെ വരച്ചിട്ട് ഇതാ ഈ രീതിയിലാണ് നമ്മൾ ഓം എന്ന് റെപ്രസെന്റ് ചെയ്യുക. ഓം അതാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. വോൾട്ട് പെർ ആംപിയർ ആണ് ഓം. ഓം എന്ന് കൊടുത്ത് അതിന്റെ സിമ്പൽ കൊടുത്ത് കണ്ടോ? ഇതാ ഈ രീതിയിലാണ്. സോ ഉയർന്ന യൂണിറ്റുകളായ കിലോ ഓം, മെഗാ ഓം എന്നിവയും ഉപയോഗിക്കാറുണ്ട്. അതായത് ഉയർന്ന യൂണിറ്റിൽ വേണ്ട സമയത്ത് അല്ലെങ്കിൽ ഉയർന്ന യൂണിറ്റിൽ പറയേണ്ട സമയത്ത് നമ്മൾ കിലോ ഓം, മെഗാ ഓം എന്നുള്ള രീതിയിലൊക്കെ ഉപയോഗിക്കാറുണ്ട്. അപ്പൊ അതിന്റെ ഒരു കൺവേർഷൻ ഇവിടെ തന്നിട്ടുണ്ട്, അതൊന്ന് നമുക്ക് നോക്കാം. 1 കിലോ ഓം എന്ന് പറഞ്ഞാൽ എന്താണ്? 1 kilo ohm, 1 kilo ohm എന്ന് പറഞ്ഞാൽ 1000 ഓം ആണ്. That is equal to 10 raise to 3 ohm, 10 raise to 3 ohm. 1 mega ohm എന്ന് പറഞ്ഞാൽ എത്രയാണ്? 1 മെഗാ ഓം എന്ന് പറഞ്ഞാൽ 1000 എന്താണ്? Kilo ohm, 1000 kilo ohm ആണ്. That is equal to എന്താണ്? 10 raise to 6 ohm ആണ്. 10 raise to 6 ohm ആണ്. 1 മെഗാ ഓം എന്ന് പറയുന്നത് 1000 കിലോ ഓം ആണ്. അങ്ങനെയാണെങ്കിൽ അത് 10 raise to 6 ohm ആണ് എന്നുള്ള കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. ക്ലിയർ ആയോ? ക്ലിയർ ആയോ? അത്രയും കാര്യങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. Then ഇവിടെ പറയുന്നത് ഒരു ചാലകത്തിലൂടെ വൈദ്യുത പ്രവാഹം ഉണ്ടാകുമ്പോൾ, ഒരു ചാലകത്തിലൂടെ വൈദ്യുത പ്രവാഹം ഉണ്ടാകുമ്പോൾ ചാലകത്തിലെ സ്വതന്ത്ര ഇലക്ട്രോണുകളും ആറ്റങ്ങളും തമ്മിലുണ്ടാവുന്ന കൂട്ടിമുട്ടലുകളാണ് പ്രതിരോധത്തിന് കാരണം. നമ്മൾ പറഞ്ഞിട്ടുണ്ട് ചാലകത്തിൽ എന്താണ്?
ചാലകത്തിന്റെ കാര്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ചാലകത്തില് സ്വതന്ത്ര ഇലക്ട്രോണുകളുടെ അല്ലെ ആറ്റങ്ങളുടെ എണ്ണം വളരെ കൂടുതലാണ്. അപ്പൊ ഈ ചാലകത്തിലൂടെ വൈദ്യുതി പ്രവഹിക്കുമ്പോൾ ഈ ആറ്റങ്ങളും സ്വതന്ത്ര ഇലക്ട്രോണുകൾക്കിടയിലും കൂട്ടിമുട്ടലുകൾ ഉണ്ടാകുന്നുണ്ട്. തമ്മിലുണ്ടാകുന്ന കൂട്ടിമുട്ടലുകൾ ഉണ്ടാകുന്നുണ്ട്. ഈ കൂട്ടിമുട്ടലുകളാണ് വൈദ്യുത പ്രവാഹത്തിന് തടയാനുള്ള കഴിവല്ലേ നമ്മൾ പറഞ്ഞ പ്രതിരോധം. അപ്പൊ ഈ കൂട്ടിമുട്ടൽ ഉണ്ടാകുമ്പോ എന്താ പ്രവാഹത്തിനൊരു എന്താ തടസ്സം വരുന്നുണ്ട്. അപ്പൊ ഈ കൂട്ടിമുട്ടലുകളാണ് എന്ത് എന്ന് പറയുന്നത്? പ്രതിരോധത്തിന് കാരണമാവുന്നത്. പ്രതിരോധത്തിന് കാരണമാവുന്നത് ചിലപ്പോ ചോദിക്കാം, പ്രതിരോധത്തിന് കാരണമാവുന്നത് എന്താണെന്ന്. അതിലടങ്ങിയിട്ടുള്ള സ്വതന്ത്ര ഇലക്ട്രോണുകളും ആറ്റങ്ങളുടെയും കൂട്ടിമുട്ടലുകളാണ്. ക്ലിയർ ആയോ? അടുത്തത് നമ്മൾ ഓം എന്ന് പറഞ്ഞല്ലോ. ഓം എന്ന് പറഞ്ഞു, റെസിസ്റ്റൻസിന്റെ യൂണിറ്റ്, പ്രതിരോധത്തിന്റെ യൂണിറ്റ് ഓം എന്ന് പറഞ്ഞു. ആ പേര് നൽകിയത് ജോർജ് സൈമൺ ഓം എന്ന് പറയുന്ന ശാസ്ത്രജ്ഞനോടുള്ള ആദരസൂചകമാണ് എന്നാണ് പറയുന്നത്. അദ്ദേഹവും എന്താണ് ഭൗതിക ശാസ്ത്രജ്ഞനാണ്. അതും കൂടാതെ അദ്ദേഹം ഭൗതിക ശാസ്ത്രത്തിലാണ് കൂടുതൽ പഠനങ്ങൾ നടത്തിയിട്ടുള്ളത്. അതുപോലെ അതിൽ കുറേ സംഭാവനകൾ നൽകാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അപ്പൊ അദ്ദേഹത്തിനോടുള്ള ഒരു ആദരവ് പ്രകാരമാണ് അവിടെ നമ്മൾ ഓം എന്നുള്ള യൂണിറ്റ് നൽകിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഇവിടെ ക്വസ്റ്റ്യൻ ആണ്, പ്രതിരോധം കൂടുമ്പോൾ സർക്യൂട്ടിലുള്ള കറണ്ടിന് എന്ത് സംഭവിക്കുന്നു? നമുക്കറിയാം ആർ എന്ന് പറയുന്നത് പ്രതിരോധം equal to V by I ആണ്. അപ്പൊ എന്താ, പ്രതിരോധം കൂടുമ്പോൾ താഴെയല്ലേ വന്നുള്ളത്? അപ്പൊ പ്രതിരോധം കൂടുമ്പോ കറണ്ട് എന്താ കുറയും. എന്നാ പ്രതിരോധം കൂടുമ്പോ വോൾട്ടേജ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ വ്യത്യാസം എന്താ കൂടും. അപ്പൊ ഇവിടെ ചോദിച്ചെന്താ, പ്രതിരോധം കൂടുമ്പോൾ സർക്യൂട്ടിലൂടെ ഒഴുകുന്ന കറണ്ട് എന്താണ് കുറയുന്നു, കുറയുന്നു. ക്ലിയർ ആയോ? അടുത്തതാണ് പ്രതിരോധത്തിന്റെ SI unit. പ്രതിരോധത്തിന്റെ SI unit എന്താണ്? ഓം ആണ്. That is ohm. Represent ചെയ്യുന്നത് സിമ്പിൾ ആണ് ഇത്. SI unit of പ്രതിരോധം ഓം. ഇനി നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഓം നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പട്ടിക പൂർത്തിയാക്കി ഒരു ഗ്രാഫ് വരയ്ക്കുക. വോൾട്ടേജ് വൈ ആക്സിസിൽ, ഇതാണ് വോൾട്ടേജ് വൈ ആക്സിസിലും കറണ്ട് എന്നുള്ളത് എക്സ് ആക്സിസിലുമാണ്. കറണ്ട് എക്സ് ആക്സിസിലുമാണ്. എക്സ് ആക്സിസിലും രേഖപ്പെടുത്തുക. നിങ്ങൾക്ക് ലഭിച്ച ഗ്രാഫിന്റെ പ്രത്യേകത, നമുക്ക് ലഭിക്കുന്ന ഗ്രാഫിന്റെ പ്രത്യേകത നോക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് ആദ്യം നോക്കാം. വോൾട്ടേജ് തന്നിട്ടുണ്ട്, കറണ്ട് തന്നിട്ടുണ്ട്, പ്രതിരോധമാണ് കാണേണ്ടത്. നമുക്കറിയാലോ R is equal to V by I. So 9 by 1 is equal to 9. 9 അല്ലേ കിട്ടുക? നോക്ക്, then voltage തന്നിട്ടുണ്ട്, പ്രതിരോധവും തന്നിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ കറണ്ട് കാണാനാണ് പറഞ്ഞത്. R is equal to V by I ആണ്. I is equal to, അപ്പൊ എന്താണ് വരിക? R is equal to V by I ആണെങ്കിൽ വി ബൈ ആർ ആണ് വരിക. സോ വി ബൈ ആർ എന്ന് പറഞ്ഞാൽ 3/6 ആണ് വരിക. 3/6. ഇവിടെ ചെയ്യാം, സ്റ്റെപ്പ് ഇവിടെ ചെയ്യാം. 9 by 1 is equal, ഇവിടെ തന്നെ ചെയ്യാം. 9 by 1 is equal to 9. So 9 ohm. പ്രതിരോധത്തിന്റെ യൂണിറ്റ് ഓം അല്ലേ? എനിക്ക് ഐ കാണാൻ എന്താ ചെയ്യാറ്? R is equal to V by I അല്ലേ? So I is equal to V by R അല്ലേ? V by R. So 3/6, 3/6 which is equal to എത്രയാ? 1/2 ആണ്. That is equal to 0.5 ampere. ഇനി നമുക്ക് വി ആണ് കാണേണ്ടത്. വി ആണ് കാണേണ്ടത്. വി കാണാൻ എന്താ ചെയ്യേണ്ടത്? R is equal to V by I ആണ്. അപ്പൊ നമ്മൾ വി കാണാൻ V is equal to I R, 2 into 3, 2 into 3, that is equal to 6 volt. Table നമ്മൾ ചെയ്തു. ഇനി നമ്മളോട് ഗ്രാഫ് വരയ്ക്കാനാണ് പറഞ്ഞത്. ഗ്രാഫ് വരയ്ക്കുമ്പോൾ ഇവിടെ പറഞ്ഞത് പൊട്ടൻഷ്യൽ വ്യത്യാസം. ഇവിടെയല്ലേ പൊട്ടൻഷ്യൽ? നമുക്ക് 3 3 6 9 വേണം. അപ്പൊ നമുക്കിവിടെ മാർക്ക് ചെയ്യാം. 1 1. ഗ്രാഫിൽ പ്ലോട്ട് ചെയ്യാണേ. 1 2 1 1 2, 0.5 ഡിഫറൻസ് ആണ് നമ്മൾ എടുക്കുന്നത്. 2 1 2 3 4 5 6 7 7 8 9. Then നമ്മളോട് പറഞ്ഞിട്ടുള്ളത് എന്താ? എക്സ് ആക്സിസിൽ കറണ്ട് എടുക്കാനല്ലേ? കറണ്ട് 1.5 1 2 എന്നുള്ള രീതിയിൽ എടുക്കണം. അപ്പൊ നമുക്ക് 0.5 1 2, sorry, 1.5 1.5 to 2.5 എടുത്ത്. ഇനി നമുക്ക് അത് പ്ലോട്ട് ചെയ്യാണ് ചെയ്യേണ്ടത്. ഈ ഗ്രാഫിൽ അത് വരയ്ക്കുകയാണ് ചെയ്യേണ്ടത്. നമുക്ക് നോക്കാം. ഒന്നിന് കറസ്പോണ്ടിങ് ആയിട്ട് വോൾട്ടേജ് എത്രയാ വന്നത്? 9 അല്ലേ? അപ്പൊ ഒന്നിന് കറസ്പോണ്ടിങ് ആയിട്ട് 9 ഇവിടെ മാർക്ക് ചെയ്തു. 9 നമ്മൾ മാർക്ക് ചെയ്തു. Then 0.5 അതിന് കറസ്പോണ്ടിങ് ആയിട്ട് 3, 0.5-ന് കറസ്പോണ്ടിങ് ആയിട്ട് 3 അതും നമ്മൾ മാർക്ക് ചെയ്തു. Then നമുക്ക് വേണ്ടത് എത്രയാ? 2 അല്ലേ? 2-ന് കറസ്പോണ്ടിങ് 6 ആണ്. 2-ന് കറസ്പോണ്ടിങ് എന്താണ്? 6 ആണ്. അതും മാർക്ക് ചെയ്ത്. ഇനി നമ്മൾ പ്ലോട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഗ്രാഫ് ഈ ഒരു ഷേപ്പിലാണ് കിട്ടുക. ഈ ഒരു ഷേപ്പിലാണ് നമുക്ക് ഗ്രാഫ് കിട്ടുന്നത്. ക്ലിയർ ആയോ? ഈ രീതിയിലാണ് പ്ലോട്ട് ചെയ്യേണ്ടത്. നമുക്ക് തന്നിട്ടുള്ള കാര്യങ്ങൾ ആദ്യം ടേബിളിൽ കണ്ടുപിടിക്കുക, എന്നിട്ട് ഗ്രാഫിൽ വാല്യൂ കൊടുക്കുക, പോയിന്റ് മാർക്ക് ചെയ്യുക, വരയ്ക്കുക. എന്നിട്ട് ഈ പ്രത്യേകതകൾ നോക്കുമ്പോൾ എന്താണ്? കൂടുന്നുണ്ട്, വീണ്ടും കുറഞ്ഞു വരുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഈ രീതിയിൽ ഗ്രാഫ് വരയ്ക്കാൻ ചോദിക്കാറുണ്ട്. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്താ പറഞ്ഞിട്ടുള്ളത്? ഓം നിയമം പറഞ്ഞിട്ടുണ്ട്. ഓം നിയമം പറഞ്ഞിട്ടുണ്ട്. അതിൽ പറയുന്നത് എന്താണ്? ഒരു നിശ്ചിത താപനിലയില് ഒരു സർക്യൂട്ടിലൂടെ ഒഴുകുന്ന കറണ്ട് എന്ന് പറയുന്നത് എന്താ? എന്തിന് നേർ അനുപാതമായിരിക്കും? അഗ്രങ്ങൾക്കിടയിലുള്ള, സർക്യൂട്ടിലെ അഗ്രങ്ങൾക്കിടയിലുള്ള പൊട്ടൻഷ്യൽ വ്യത്യാസത്തിന് നേർ അനുപാതത്തിലായിരിക്കും എന്നുള്ളതാണ് ഓംസ് ലോ. അതിൽ നിന്ന് നമ്മൾ പ്രതിരോധം കണ്ടെത്തി. പ്രതിരോധം ആർ എന്ന് പറയുന്നത് ഈക്വൽ ടു V by I ആണ്. എന്നിട്ട് നമ്മൾ ഈ പ്രതിരോധത്തിന്റെ യൂണിറ്റ് കണ്ടെത്തിയില്ലേ? പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്ന് പറയുന്നത് എന്താ? പ്രതിരോധത്തിന്റെ യൂണിറ്റ് എന്ന് പറയുമ്പം നമുക്ക് കിട്ടിയിട്ടുള്ളത് എന്തായാലും വോൾട്ട് പെർ ആംപിയർ ആണ് കിട്ടിയിട്ടുള്ളത്. അത് എന്ന് പറയുന്നത് എന്താ? SI unit ഓം ആണ്. റെപ്രസെന്റ് ചെയ്യേണ്ട ആ സിമ്പൽ ഓർത്ത് വെക്കുക. അതിനുശേഷം നമ്മൾ വി ബൈ I, ആ ഒരു ആർ വി ഐ റിലേഷൻ വെച്ചിട്ടൊരു ടേബിൾ ഫില്ല് ചെയ്ത് അത് വെച്ചിട്ടൊരു ഗ്രാഫ് പ്ലോട്ട് ചെയ്ത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. അപ്പൊ പ്രതിരോധം മനസ്സിലായി എന്ന് വിചാരിക്കുന്നുണ്ട്. ഓംസ് നിയമം ഇമ്പോർട്ടൻ്റ് ആണ്. ആ ഓംസ് നിയമം അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. അതിൽ നിന്ന് പ്രതിരോധത്തിന്റെ ഇക്വേഷൻ പഠിക്കുക. പ്രതിരോധത്തിന്റെ ഇക്വേഷൻ വെച്ചിട്ട് ഇഷ്ടം പോലെ പ്രോബ്ലംസ് ചോദിക്കാറുണ്ട്. Then പ്രതിരോധത്തിന്റെ യൂണിറ്റ് not ചെയ്ത് വെക്കുക. ഇത്രയും കാര്യമാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇത് നല്ല വൃത്തിക്ക് പഠിക്കുക. ഇത് നല്ല രീതിയിൽ പഠിച്ചിട്ട് അടുത്ത ഭാഗത്തിലേക്ക് വരാവൂ, അടുത്ത ക്ലാസ്സിലേക്ക് വരാവുള്ളൂ. അപ്പൊ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ഈ പ്രതിരോധകം അല്ലെ പ്രതിരോധം അളക്ക എങ്ങനെയാണ്, അളക്കുന്ന ഈ ഇൻസ്ട്രുമെന്റ് എന്താണ്, ഡിവൈസ് എന്താണ്, പിന്നെ ഏതൊക്കെ രീതിയിൽ നമുക്ക് ഈ പ്രതിരോധകത്തെ ഒരു സർക്യൂട്ടിൽ അറേഞ്ച് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെയാണ് നമുക്ക് അടുത്തതായിട്ട് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പൊ അടുത്തത് മനസ്സിലാവണമെങ്കിൽ ആദ്യം പ്രതിരോധം എന്താണ്, അതിന്റെ യൂണിറ്റ് ഒക്കെ വ്യക്തമായിട്ട് അറിഞ്ഞിരിക്കണേ. ഇത് നോക്കിയിട്ട് വേണം അടുത്ത ക്ലാസ്സിൽ വരാൻ. ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. അപ്പൊ അതുവരെ thank you.